സിലു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേയധികം സ്ത്രീകൾക്കത് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. സിലു പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കണം. എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് എത്രമാത്രം അറിവ് നേടാൻ പറ്റുമോ അത്രമാത്രം നേടണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റൂ എന്നുള്ള രീതിയിൽ സിലു കുറേ നാളായിട്ട് വീഡിയോസും കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. പെൺകുട്ടികൾ സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്താൻ ശ്രമിക്കണമെന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ഒക്കെ പുറത്ത് വന്നതിന് ശേഷം കുറേയധികം പേര് സിലുവിനെതിരെ വീഡിയോസായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിലു ബാക്കിയുള്ളവരെ കുടുംബജീവിതം തകർക്കാൻ ശ്രമിക്കുവാണ്, ഇതിനൊക്കെ എന്തിനാണ് സിലു ഇങ്ങനെ മുമ്പോട്ട് വരുന്നത്, സിലുവും ഭർത്താവും പിരിഞ്ഞെങ്കിൽ പിന്നെ എന്തിനാണ് ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ കയറി കളിക്കുന്നതെന്നുള്ള രീതിയിൽ സിലുവിനെതിരെ കുറേയധികം പേര് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ മറുപടി എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസം സിലു ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നൊരു കാര്യം, കുറേയധികം പേര് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ നെഗറ്റീവായിട്ട് കുറേയധികം വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. എല്ലാ പുരുഷന്മാരും നല്ല ആൾക്കാരൊന്നുമല്ല. നല്ല രീതിയിൽ ഭാര്യമാരെയും മക്കളെയൊക്കെ നോക്കുന്ന ആണുങ്ങളുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു ഭാഗ്യം കിട്ടണമെന്നില്ല. ഞാൻ ആ വീഡിയോസൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് കുറേയധികം പെൺകുട്ടികൾ മോട്ടിവേറ്റ് ആവുകയും അവരുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാനുള്ളൊരു ധൈര്യം അവർക്ക് കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അതിന് വേണ്ടിയാണ് ഞാൻ വീഡിയോസ് ചെയ്തത്. ഇത് കണ്ടിട്ട് കുറേയധികം പേര് ഞാൻ കുടുംബം തകർക്കുവാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എത്ര വേണമെങ്കിലും പറഞ്ഞു, അതൊക്കെ ഞാൻ കേട്ട് സഹിക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇനിയും വീഡിയോ ചെയ്യാതിരിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ട. ഞാൻ ഉറപ്പായിട്ടും ചെയ്യും എന്നുള്ള കാര്യമാണ് സിലു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ ഇട്ടതിന് താഴെ കുറേയധികം പെൺകുട്ടികളും ഒക്കെ മുതിർന്ന സ്ത്രീകളൊക്കെ വന്നിട്ട് ഇതുപോലെ സപ്പോർട്ട് സിലുവിനാണ്, ഒരു കാരണവശാലും സിലു പിറകോട്ട് പോകണ്ട, ഞങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു.